Hi friends, welcome to my channel Manju's vlog. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ഈസി ആയിട്ടുള്ള ഒരു ആവോലിക്കറിയാണ് കേട്ടോ. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസ് ഒക്കെ അയക്കൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇന്ന് ഞാനൊരു മൂന്ന് ആവോലി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്നൊരു മീൻ കറി ഒന്ന് തയ്യാറാക്കി എടുത്താലോ. ആദ്യം ഇതിൻ്റെ തൊലി കളഞ്ഞ് ചെറിയ പീസായിട്ട് നമുക്ക് കട്ട് കട്ട് ചെയ്തെടുത്ത ശേഷം ഞാൻ കാണിക്കാം. ഞാൻ എല്ലാം ക്ലീനാക്കി കട്ട് ചെയ്ത് തൊലി ഇരിഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. എങ്ങനെയാണ് വളരെ പെട്ടെന്നൊരു മീൻ കറി തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം ഞാനൊരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ടു. ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് ഇത്രയും ചെറിയ ഉള്ളി കേട്ടോ, ഒരു പത്തെണ്ണം ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ സവാള ഉള്ളി ഉപയോഗിച്ചാലും മതി. അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു ശകലം വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം ഞാനൊരു അരയുന്നതിനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം ദേ ഞാൻ നല്ല പേസ്റ്റ് മാതിരി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് മീൻകറി തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പം മൺചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു മൂന്ന് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒരു നാല് വറ്റൽമുളക്, കറിവേപ്പില, ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ ഞാനൊന്ന് ചതച്ചെടുത്തതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി കിട്ടണം. അപ്പം നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഈ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് മിക്സിയുടെ ജാറിനകത്ത് കുറച്ച് വെള്ളം എടുത്താണ്, അരപ്പുണ്ടായിരുന്നു, അങ്ങനെ മിക്സിയുടെ ജാറിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചത് അതും കൂടെ ചേർത്താണ് കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ അങ്ങ് എണ്ണയ്ക്കകത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. എണ്ണ തെളിഞ്ഞ് വരണം. കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി മിക്സ് ചെയ്യുക. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്, അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്തെടുത്തത് അതിട്ട് കൊടുക്കാം. പിന്നെ പുളിക്ക് ആവശ്യമായ കുടംപുളി ഞാനത് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം.
ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് എത്രയാണോ മീനിൻ്റെ കറി വേണ്ടുന്നത് അതേ രീതിയിൽ നിങ്ങൾക്ക് വെള്ളം കൂട്ടിയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പം തിളച്ചിട്ടുണ്ട് കേട്ടോ. അരപ്പ് തിളച്ച ശേഷം മാത്രമേ നിങ്ങൾ മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഉപ്പൊക്കെ കറക്കുന്നുണ്ട്. നമുക്കിനി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില, ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. മീൻ കഷ്ണങ്ങളിട്ട് ഒന്ന് തിളച്ചിട്ട് നിങ്ങൾ ലോ ഫ്ലെയിമിലിട്ട് വേണം മീൻ കറി വേവിച്ചെടുക്കാൻ. അപ്പം കഷ്ണങ്ങളിനകത്തൊക്കെ അരപ്പ് പിടിക്കും കേട്ടോ. ഇപ്പം നമ്മുടെ മീൻ കറി വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല നിറമുണ്ട്. അത് കാശ്മീരി മുളക് പൊടി ഇട്ടുകൊണ്ടാണ് നല്ല നിറം കിട്ടിയത് കേട്ടോ. അപ്പം നമുക്ക് ലാസ്റ്റ് കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ചെന്ന് പറഞ്ഞാൽ രണ്ട് നുള്ളു മതി. അതിന് ശേഷം ഒരു ശകലം വെളിച്ചെണ്ണ ഒന്ന് ചുറ്റിക്കണം. ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി അടച്ച് വയ്ക്കുക. അപ്പം നമ്മുടെ മീൻകറി റെഡിയായിട്ടുണ്ട്. അപ്പം നമ്മുടെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ മീൻകറി റെഡിയായിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്സ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. എൻ്റെ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണണം. അപ്പോൾ ഇനിയൊരു പുതിയ റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.